ഹായ്. വീണിടം വിദ്യയാക്കുന്നവൾ വിദ്യ. മത്സരങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കുറേ മത്സരങ്ങളുണ്ടല്ലേ? പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സ്റ്റേജിലൊക്കെ കയറി നമ്മൾ മത്സരിച്ചിരുന്നില്ലേ? ആ മത്സരമല്ല, ജീവിതത്തിൻ്റെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കുറേ മത്സരങ്ങളുണ്ട്. കുഞ്ഞിലെ മുതൽ ഈ ആമയുടെ മുയലിൻ്റെ മത്സരത്തിൻ്റെ കഥ കേട്ട് വളർന്നുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഞാൻ എല്ലാ മത്സരത്തിലും ഓടിപ്പോയി അങ്ങ് പങ്കെടുക്കും. കോമ്പറ്റീഷൻ ഇത്രയും കോംപ്ലിക്കേഷൻ ആക്കാൻ കഴിവുള്ള ഓമനമുമ്മയുടെ കൊച്ചുമോളായതുകൊണ്ട് വലിയ ഗപ്പൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എൻ്റെ അച്ഛൻ പറയുമായിരുന്നു, മക്കളെ മത്സരത്തിൽ പങ്കെടുക്കുന്നതാണ് പ്രധാനം, സമ്മാനം ഒന്നും കിട്ടുകയല്ലെന്ന്. കാരണം എൻ്റെ അച്ഛന് ഉത്തമ ബോധ്യമുണ്ട്, മത്തം കുത്തിക്കഴിഞ്ഞാൽ റംബൂട്ടാൻ വിളവെടുക്കാൻ പറ്റൂല. ഇതേ അച്ഛൻ എൻ്റെ ആദ്യത്തെ സ്റ്റാൻഡപ്പ് കണ്ടിട്ട് ഒന്നും മിണ്ടാതെ മുറ്റത്തിറങ്ങി ഏതാണ്ട് വടക്ക് വശത്ത് ചെന്ന് മിണ്ടാതെ അങ്ങനെ നിന്നു. അത്രയും പ്രൗഡായിട്ട് നിൽക്കുന്ന അച്ഛനെ ഞാൻ പുറകെ കൂടെ പോയി കെട്ടിപ്പിടിച്ചിട്ട് എങ്ങനെയുണ്ട് അച്ഛൻ എൻ്റെ സ്റ്റാൻഡപ്പ് എന്ന് ചോദിച്ചപ്പം ആ ഡാഡി ഗിരിജ പറയുകയാണ്, ദാ ഇവിടെ ഈ ഭാഗത്തായിട്ട് രണ്ട് വാഴ വെച്ചാൽ മതിയായിരുന്നു. പിന്നെ പറമ്പിലെ വാഴ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ 10 ബമ്പർ വീട്ടിലിരിക്കാൻ പോവേല്ലേ. അച്ഛനാണത്രേ അച്ഛൻ. ഇനി മക്കളെ അടിച്ചു വളർത്തുന്ന കാര്യത്തിൽ നമ്മളെ പ്രപഞ്ചത്തിലെ പോരാളികളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റൂല. എൻ്റെ കുടുംബത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അടീന്നൊക്കെ പറഞ്ഞ ഈ ഉണ്ണിയാർച്ച നൈറ്റിയിട്ട് വരണ പോലെ വായു എന്നൊക്കെ ഇങ്ങനെ പറന്നൊക്കെ വന്ന് ഇടിച്ചിട്ട് പോകും. തറുതല വല്ലതും പറഞ്ഞാൽ ഇഡ്ഡലിത്തട്ടൊക്കെ ബൂമറാങ് പോലെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പറന്ന് വന്നിട്ട് കണ്ടിച്ചുകൊണ്ട് തിരിച്ച് അതേ കയ്യിൽ തന്നെ അങ്ങോട്ട് പോകും. ഇപ്പോഴാണെങ്കിൽ അതൊക്കെ വധശ്രമത്തിന് കേസെടുക്കേണ്ടതാണ്. ഇനി വിലപേശലിനൊരു മത്സരം വെച്ചാലും നമ്മുടെ പോരാളികളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റൂല. നമ്മളെ കുടുംബത്തോട് ഒരു ദിവസം കന്യാകുമാരിയിൽ പോയേ. അവിടെ ചെന്ന് തമിഴൻ 1500 രൂപ പറഞ്ഞ മുതലിന് 20 രൂപ എന്നും പറഞ്ഞിട്ട് എൻ്റെ പോരാളി കണ്ണുടച്ചുകൊണ്ടൊരു നിപ്പുണ്ടായിരുന്നു. ഏതാണ്ട് സാലപഞ്ചികമാർ നിൽക്കണ പോലെ. ഇടയ്ക്കിടയ്ക്ക് 20 20 എന്നൊരു സൗണ്ട് മാത്രം കേൾക്കാം. ഞങ്ങളെല്ലാം കന്യാകുമാരി ചുറ്റിക്കറങ്ങി വൈകിട്ട് വണ്ടി കയറിയപ്പം അതേ സാധനം 20 രൂപയ്ക്ക് നേടിയെടുത്ത് വിജയിച്ചിട്ടൊരു വരവുണ്ടായിരുന്നു. അപ്പം അമ്മയുടെ മുഖം ഒന്ന് കാണണം. ഈ ദിയാകൃഷ്ണൻ്റെ പ്രസവം നമ്മളെല്ലാം വീഡിയോ കണ്ടിട്ട് അവസാനം കുഞ്ഞ് ജനിച്ചു ആൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പം നമ്മുടെയൊക്കെ മുഖത്ത് ഒരു പ്രസവവേദന അറിഞ്ഞൊരു സംതൃപ്തി ഉണ്ടായിരുന്നില്ലേ? ഏതാണ്ട് അതുപോലെ. ഇനി ആരെങ്കിലും വന്ന് ധനെ കന്യാകുമാരിയിലൊക്കെ പോയോ, വിവേകാനന്ദ പാറയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി വിയുടെ മുകളിലിരിക്കണ 20 രൂപയുടെ കൊണപ്പ് മാത്രമായിരിക്കും അമ്മയുടെ മനസ്സിലുണ്ടാവണത്. ഇനി കറക്റ്റ് മത്സരം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ഞങ്ങളുടെ നാട്ടിൽ വെള്ളം തീരുമ്പത്തേക്ക് ലോറിയിൽ കൊണ്ടുവരില്ല, കോർപ്പറേഷൻ ലോറിയിൽ കൊണ്ടുവരുന്ന വെള്ളത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് ആ പച്ചക്കുടം അങ്ങോട്ടെടുത്ത് മാറ്റിയിട്ട് നമ്മുടെ സ്റ്റീൽ കുടം എടുത്ത് അങ്ങോട്ട് വെക്കണം. ഈ പെറ്റി കിടക്കണ പട്ടിയുടെ അടുത്ത് പോയിട്ട് കുട്ടിയെടുത്താലുള്ള ഒരവസ്ഥ. പിന്നെ അവിടെ എന്താണ് നടക്കണത്? താന തിന്തിന്താര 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 താന താന തിന്തിന്താര തിന്തിന്താര താ. എൻ്റെ പൊന്നു ചേച്ചി, കണ്ണ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഈ വൈശാലി സിനിമയുടെ ക്ലൈമാക്സ് പോലെ ചുറ്റും വെള്ളം.
എൻ്റെ സ്റ്റീൽ കുടമാണെങ്കിൽ മറ്റേ ഋഷ്യശൃംഗനെ രാജാവിൻ്റെ മോള് പൊക്കിയെടുത്തോണ്ട് പോണ പോലെ ആ പച്ചച്ചേച്ചിയുടെ ഇടുപ്പിൽ, ആ പച്ചക്കുടമാണെങ്കിൽ വൈശാലിയെ പോലെ ചവിട്ടും കൊണ്ട് ഞളുങ്ങി തറയിലും കിടക്കണം. ഇതോട് തീർന്ന പഴശ്ശീര യുദ്ധം കമ്പനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് നാളെ ലോറി വരുമ്പം കാണിച്ചു തരാടി ബാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു അംഗത്തിന് തിരിയും കൊളുത്തിയിട്ടൊറ്റൊരു പോക്കുണ്ട്. വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വെള്ളമടിയുടെ കാര്യം ആലോചിച്ചത്. അതും ഒരു മത്സരം തന്നെയാണ്. കഴിഞ്ഞ ക്രിസ്മസിൻ്റെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം തൃശ്ശൂർ അങ്ങ് കൊണ്ടുപോയി, രണ്ടാം സ്ഥാനം കോട്ടയം തട്ടിയെടുത്തോണ്ട് പോയി. ഇള്ളോളം പതറിപ്പോയെങ്കിലും പഴയ ഉച്ചക്കട ഉള്ളതുകൊണ്ട് മാത്രം നമ്മളെ തിരുവനന്തപുരം മൂന്നാം സ്ഥാനത്ത് കട്ടയ്ക്ക് നിന്നു. പക്ഷെ ഇത്രയൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചിട്ടും മൂന്നാം സ്ഥാനം മാത്രമാണല്ലോ കിട്ടിയെന്നുള്ള എൻ്റെ അനിമാമൻ്റെ വിഷമം നിങ്ങളൊന്ന് കാണണം. ആ വിഷമം തീർക്കാൻ വേണ്ടി ഒരു ഫുള്ളെടുത്തടിച്ചിട്ട് തമ്പാനൂർ ചെന്ന് നിന്ന് തൃശ്ശൂർ വഴി പോണ സൂപ്പർ ഫാസ്റ്റിനെ നോക്കിയിട്ട് വെല്ലുവിളിച്ചിരിക്കണം കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന്. ഇങ്ങേരെ പറ്റി അറിയും? ഇങ്ങേർക്ക് നടന്ന് വാളയാറുടെ ചെക്ക് പോസ്റ്റ് കടക്കാൻ പറ്റൂല. ഒരു സിറിഞ്ചെടുത്ത് കുത്തി വലിച്ച ഫുള്ള് സ്പിരിറ്റാണ്. സഞ്ചരിക്കുന്ന ഒരു ജവാൻ. അങ്ങനത്തെ മനുഷ്യനാണ് ആരോമൽ ചേകറിനെ പോലെ അംഗം കുറിച്ചിട്ട് വന്നിരിക്കുന്നത്. ഇനി ആരൊക്കെ ജയിച്ചാലും തോറ്റാലും എനിക്ക് കുഴപ്പമില്ല, ഈ കൊല്ലമെങ്കിലും ബിവറേജസ് വഴിയെങ്കിലും പെൻഷൻ തരണമെന്ന് പേച്ചിപ്പാറയുള്ള പാറക്കുട്ടി അമ്മമ്മ. ഇവിടെ ഈ വെള്ളമടിയുടെ കാര്യത്തിൽ ജില്ലകൾ തമ്മിലാണ് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇനി വകുപ്പുകൾ തമ്മിലുള്ള വേറൊരു മത്സരമുണ്ട്. ആരോഗ്യ വകുപ്പ് പറയും നാം ഒന്ന് നമുക്കൊന്ന്, ഉള്ള ഒരു കുട്ടിയെ നല്ല ആരോഗ്യത്തോടു കൂടി നല്ലവണ്ണം വളർത്തണമെന്ന്. വിദ്യാഭ്യാസ വകുപ്പ് പറയും സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവ് വരുത്തണമെന്ന്. അല്ലേ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, ജനിപ്പിക്കാതെ ഇതിനെയൊക്കെ പഠിപ്പിക്കാൻ പറ്റുമോ? ഇതെന്തൊരു കൂത്ത്. ഇനി ബില്ലിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പൂപ്പൻ്റെ കാലിലൊരു ആണി കൊണ്ടിട്ട് TT എടുക്കാൻ വേണ്ടി അമ്മൂമ്മ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. MRI scan വരെ ചെയ്തിട്ട് എന്തോ അമ്മൂമ്മയ്ക്ക് താലിഭാഗ്യം ഉള്ളതുകൊണ്ട് മാത്രം പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. മോർച്ചറി വരെ എത്തി നോക്കിയിട്ട് അവന്മാർ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനി മെയ് മാസത്തിലൊക്കെ ആണെങ്കിൽ കുറുവാ സംഘത്തിനല്ല നമ്മൾ പേടിക്കേണ്ടത്. മൂത്രത്തിൽ കിടക്കുന്ന ചെറുക്കൻ വരെ എടുത്തുകൊണ്ട് പോയി സ്കൂളുകാർ അഡ്മിഷൻ ഇട്ട് കളയും. പണ്ടൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു നോട്ടിൽ മലയാളം ഇവിടെ നിന്ന് അങ്ങോട്ടും കണക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടും എഴുതും. ഈ എഴുത്തച്ഛനും രാമാനുജനും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു സ്റ്റേജ് വരുമ്പോഴാണ് പുതിയൊരു ബുക്ക് വാങ്ങിക്കണമെന്ന് വരെ നമ്മൾ തമ്മിൽ ചിന്തിക്കണത്, അല്ലേ? പക്ഷെ ഇപ്പം അതിനൊന്നും ഒരു കണക്കേ ഇല്ല. എന്തിന് യൂണിഫോം വരെ 5 ദിവസം 5 കളറാണ്. ചേച്ചി കേള്, ഒരു ദിവസം ഞാനാണെങ്കിൽ എൻ്റെ കൊച്ചിന് ബുധനാഴ്ചയാണെന്ന് മറന്നുപോയിട്ട് അന്ന് വെള്ളം ഇടേണ്ട സ്ഥലത്ത് ചുവപ്പ് യൂണിഫോം ഇട്ട് അങ്ങ് വിട്ടു. വൈകിട്ട് കൊച്ചിനെ വിളിക്കാൻ പോയപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ സഹിക്കൂല, കഞ്ഞീരറ്റത്ത് അച്ചാറിട്ടതുപോലെ എൻ്റെ കൊച്ച് നിൽക്കണം. അതൊക്കെ പോട്ടെ ചേച്ചി, ഉടുതുണി ഇല്ലാത്തതിന് ഫൈൻ അടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. കളറൊന്ന് മാറിപ്പോയതിന് 500 രൂപ ഫൈൻ. കൊള്ള കൊല തന്നെ എൻ്റെ അപ്പോ. പിന്നെ ഇത്രയൊക്കെ ചെലവാക്കി പഠിപ്പിച്ചിട്ട് ചോദ്യപേപ്പർ മാത്രമേ ചോരുന്നുള്ളൂ, ഉത്തരക്കടലാസ് ചോരുന്നില്ല എന്നുള്ളതാണ് ആകെ ഒരു ആശ്വാസം.
ഇനി ഫൈൻ്റെ കാര്യത്തിൽ ഗതാഗത വകുപ്പിനെ തോപ്പിക്കാൻ ഇനിയൊരു വകുപ്പ് ജനിച്ചു വരണം. മനസ്സിലായോ? ഹെൽമെറ്റ് ഇല്ലാത്തതിനും സീറ്റ് ബെൽറ്റ് ഇടാത്തതിനും എന്തിനും സിഗ്നൽ തെറ്റിച്ചതിന് വരെയൊക്കെ ഫൈൻ ഇടുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാറിൽ കാക്ക തൂറിയതിന് കളർ കോഡ് ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞ് MVDക്ക് ഫൈൻ അടിച്ചവളാണ് ഞാൻ. എൻ്റെ കൊച്ചിന് തൂറ്റൽ വന്ന ഒരു കട്ടൻ ചായയിൽ ഇത്തിരി നാരങ്ങ പിഴിഞ്ഞു കൊടുത്ത് നിർത്തണവളാണ് ഞാൻ. ആ ഞാനാണ് പറന്നുപോയ കാക്ക പോക്കണം കേട് കാണിച്ചതിന് 3000 രൂപ ഫൈൻ അടിച്ചിട്ട് നിൽക്കണത്. ഇതൊക്കെ ആരടുത്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിലും റോഡിലെന്ന് പറഞ്ഞാൽ വണ്ടികളുടെ ഒരു മത്സര ഓട്ടം തന്നെയാണ്. ഏതൊരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാവും അല്ലേ? അതുപോലെ കേരളത്തിൻ്റെ ഏതൊരു ബ്ലോക്കിൻ്റെ മുന്നിലും ഒരു സ്ത്രീ ഉണ്ടാവും. അൺഫോർച്ചുനേറ്റ്ലി ഈ പേയാട് ഭാഗത്തൊക്കെ അത് ഞാനാണ്. ഞാൻ ഒരു ദിവസം എൻ്റെ സ്കൂട്ടറിൽ 100 110 ഇങ്ങനെ കത്തിച്ചു വിട്ട് പോവുകയാണേ. അപ്പോൾ ഒരു കൊച്ചു ചെറുക്കൻ സൈക്കിളിൽ എന്നെ ഓവർടേക്ക് ചെയ്തിട്ട് ചോദിക്കുകയാണ്, മാമി പുന്നമട കായലിലോട്ടൊന്നും പോവല്ല്, പങ്കായത്തിന് ഈഗോ അടിക്കുമെന്ന്. പിന്നെ എന്നിട്ട് പറയേ, കുഴിയൊക്കെ എണ്ണി എണ്ണി എപ്പോൾ വീട്ടിലെത്താനാന്ന്. സ്വന്തമായിട്ട് ചുട്ടു വയ്ക്കണ ഒരു അപ്പത്തിൻ്റെ കുഴി എണ്ണാനുള്ള സ്വാതന്ത്ര്യം പോലും നമുക്കില്ല. റോഡിലെ കുഴി എണ്ണാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും നമ്മൾ എടുക്കണ്ടേ ചേച്ചി? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ വാണം വിട്ട പോലെ പോയിട്ട് എന്തിനാണ്? നമ്മളെ കുടുംബത്തിൽ നമ്മളെ കാത്ത് കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ ചെന്ന് പറഞ്ഞ് അലക്സ ഫാനിടൂ, അലക്സ ഇന്ന് ചപ്പാത്തി മതി, അലക്സ ഒന്ന് കുളിപ്പിച്ചതാ, അലക്സ അപ്പിടണം എന്ന് വരെ പറയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുള്ളപ്പോൾ നമ്മൾ നമ്മളെ ജീവൻ ഇത്തിരി വില കൊടുത്ത് പതുക്കെ സൂക്ഷിച്ചും കണ്ടും തന്നെ പോകണം അല്ലേ? അതാ പറഞ്ഞു വന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മത്സരിച്ച് അവനവനോട് തന്നെ മത്സരിച്ച് നേടിയെടുത്താൽ തന്നെ അതിനൊരു ഗുമ്മുള്ളൂ. അതുകൊണ്ട് ഈ ലൈഫിൽ മത്സരിക്കാൻ ഞാൻ റെഡിയാണ്. നിങ്ങളോ?